എന്തുകൊണ്ട് ലോകത്തിൽ തന്നെ Indian Real എന്നുള്ളതിന് ഉത്തരം നൽകുന്ന ഒരു വീഡിയോ കൂടി ആണിത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. കഴിഞ്ഞ ആഴ്ച തന്നെ ഇന്ത്യൻ Real പറഞ്ഞു, തിങ്കൾ അല്ലെങ്കിൽ ചൊവ്വ അതൊന്നും വിലയിരുത്തിയിട്ട് ഗോൾഡിനെ നമ്മളൊരിക്കലും ഒന്നും കരുതാൻ പാടില്ല. അടുത്ത ആഴ്ചയിലേക്ക് കുതിക്കാൻ നിൽക്കുകയാണ് ഗോൾഡ്. ഓക്കെ, ഗോൾഡ് ഇതാ കുതിച്ചു കൊണ്ടിരിക്കുകയാണ്. ബുധൻ, വ്യാഴം, വെള്ളി ആ ദിവസങ്ങളിലേക്ക് എത്തുന്നതോടുകൂടി ഗോൾഡ് അതിൻ്റെ സ്വഭാവം കാണിക്കുകയാണ്. കാരണം ഡാറ്റകൾ വരുന്നു, ടെൻഷൻസ് കൂടുന്നു. മിഡിൽ ഈസ്റ്റിൽ ടെൻഷൻ ഭയങ്കരമായ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ അറ്റാക്ക് അതിരൂക്ഷമായിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് രാവിലെ തന്നെ ഇന്ത്യയിൽ നൽകിയിട്ടുണ്ട് ഒരു സൂചന. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ലക്ഷം എന്നുള്ള തമ്പനയിൽ തന്നെ ഇന്ത്യയിൽ ഇട്ട് കൊടുത്തു അവിടെ. ഓക്കെ, അപ്പോൾ കാരണം അത്രയ്ക്കും ഇതിൻ്റെ ഒരു ഡിമാൻഡ് ഇതൊക്കെ വളരെ ചെറിയ പ്രൈസാണ് ഇപ്പോൾ ഉള്ള വില ഒക്കെ വലിയ പ്രൈസിലേക്ക് പോവുകയാണ് എന്നുള്ളത്. എന്നാലും വാങ്ങാനുള്ള ആളുകൾ ഇത്ര ഹയർ പ്രൈസിൽ വെച്ച് വാങ്ങണം എന്ന് ഇന്ത്യയിൽ പറയില്ല. ഏതെങ്കിലും ഒരു പുൾ ബാക്ക് കാണിക്കുമ്പോൾ വാങ്ങുന്നതായിരിക്കും ഉചിതം. പക്ഷേ ഒരു ആളോട്ട് വാർ വന്നു കഴിഞ്ഞാൽ പുൾ ബാക്കിൻ്റെ തോതും സമയവും ഒക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും ആ പുൾ ബാക്ക് വരിക. അത് വളരെ പ്രധാനമാണ്. എന്തായാലും ഇപ്പോൾ ഹയർ പ്രൈസിലാണ് ഗോൾഡ് ലോങ് ടൈമിലേക്ക് അതിവേഗം ബഹുദൂരം കുതിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അനാവശ്യമായിട്ട് കറൻസി ലീഗലി ഉള്ള ആളുകളൊക്കെ അനാവശ്യമായിട്ട് വെറുതെ കറൻസി സേവ് ചെയ്യുന്നതിൽ അല്ലെങ്കിലും അർത്ഥമില്ല. അത് എത്ര പ്രൈസിലായാലും, കാരണം ഗോൾഡ് is safe heaven എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ചില ആളുകളൊക്കെ പറയും 10% ഗോൾഡിൽ മതി എന്ന്. 10% എന്നല്ല, നിങ്ങൾ 90% ഗോൾഡിൽ വെക്കുന്നതിൽ കുഴപ്പമില്ല എന്നാണ് ഇന്ത്യൻ്റെ അഭിപ്രായം. കാരണം അമ്മാതിരി രീതിയിലായിരിക്കും ഗോൾഡ് പോകുന്നത്. ഇനി 90 ഇല്ലെങ്കിൽ ഒരു 70-80% പിടിക്കണമെന്നാണ് ഇന്ത്യയിൽ പറയുള്ളൂ. അത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണുള്ളത്. ഇനി ഇന്ത്യയിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡ് ഇന്ന് എല്ലാവർക്കും അറിയാമല്ലോ, ഇന്ന് ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6635 ഗ്രാമിന് പവന് 53,080. പക്ഷേ നാളെ ഒരു 320 രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്, കുതിച്ചു കൊണ്ടിരിക്കുന്നത്, ചലിച്ചു കൊണ്ടിരിക്കുന്നതിൽ. അടുത്ത പ്രധാനപ്പെട്ട അപ്ഡേറ്റ് കേൾക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.